أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولسوف يعطيك ربك فترضى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ഈ സമയം ഇസ്ലാമിനെതിരിൽ ശത്രുത നാല് ഭാഗത്ത് നിന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിനായി നിഷേധികൾ കുതന്ത്രങ്ങൾ മെനയുന്നതിൽ അതിരുകടന്നിരിക്കുന്നു. എന്നാൽ ഇസ്ലാമിനുമേൽ ലുഹായുടെ കാലഘട്ടം സമാഗതമാണെന്ന് നാം പ്രവചിച്ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ലുഹായുടെ കാലഘട്ടത്തിൽ വിജയികളായിരിക്കുമെന്ന സന്തോഷവാർത്ത നാം അറിയിക്കുന്നു. അന്ന് നിഷേധം തുടച്ചു നീക്കപ്പെടുന്നത് സ്വന്തം കണ്ണുകളാൽ കാണുന്നതാണ്. ഏതൊരു കാര്യം ഒരിക്കലും സംഭവ്യമല്ല എന്ന് മനസ്സിലാക്കിയിരുന്നത് അള്ളാഹുവിൻ്റെ സഹായത്താൽ അക്കാര്യങ്ങൾ പൂർത്തിയാവുകയും നിനക്ക് സംതൃപ്തിയാവുന്ന എല്ലാം അതിവേഗത്തിൽ അള്ളാഹു നൽകുന്നതാണ്. യഥാർത്ഥത്തിൽ കർമ്മത്തിലൂടെയാണ് ഒരു വ്യക്തിയുടെ മഹത്വവും അന്തസ്സും പ്രകടമാവുന്നത്. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ദൗത്യം പൂർത്തീകരണത്തിന് പ്രത്യക്ഷത്തിൽ അധിക സമയം ആവശ്യമായിരുന്നു. അതിനുവേണ്ടി കഠിന പരിശ്രമവും വലിയ ത്യാഗങ്ങളും അനിവാര്യമായിരുന്നു. ആ ദൗത്യത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് മനുഷ്യന് പറയും, അതിൻ്റെ പൂർത്തീകരണത്തിനായി നൂഹ് അലൈഹിസ്സലാമിൻ്റെ ജീവിത കാലയളവ് ആവശ്യമാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഈ മഹത്വരമായ ദൗത്യം എങ്ങനെ നിറവേറ്റാനാണ്? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാന്തനപ്പെടുത്തി പറയുകയുണ്ടായി, ദൗത്യം വളരെ വലുതും ദുഷ്കരവുമാണ്. പ്രത്യക്ഷത്തിൽ അതിൻ്റെ പൂർത്തീകരണത്തിന് നീണ്ട സമയം ആവശ്യമാണ്. എന്നിരുന്നാലും നാം ഈ ദൗത്യം നിന്നാൽ അതിവേഗം നിറവേറ്റുന്നതാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. ഇത്തരത്തിലുള്ള ഉദാഹരണം ലോകത്ത് മറ്റെവിടെയും കാണുക സാധ്യമല്ല. ഹുസൂർ പറയുന്നു, നമ്മുടെ സംസ്ഥാനമായ പഞ്ചാബിനെ എടുത്തു നോക്കൂ. അതുമല്ലെങ്കിൽ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളായ സിന്ധിനെയോ സർഹദിനെയോ എടുത്തു നോക്കുക. 100 വർഷമായിട്ടും വിദ്യാഭ്യാസം കരസ്ഥമാകുന്നതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും മുഴുവൻ ആളുകൾക്കും വിദ്യാഭ്യാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. 100 വർഷമായിട്ട് ഉന്നമനത്തിനായി വ്യാപൃതരായിട്ടും ഉന്നതിയുടെ പടവുകൾ പൂർണ്ണമായി കരസ്ഥമാക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങളുടെ സ്വഭാവ സംസ്കരണത്തിനായി വർഷങ്ങൾ പരിശ്രമിച്ചിട്ടും വിജയിക്കാൻ സാധിച്ചില്ല. ചുരുക്കത്തിൽ വ്യത്യസ്ത സമൂഹങ്ങൾ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വർഷങ്ങളായി അധ്വാനിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസപരമായും സംസ്കാരപരമായും അവർക്ക് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ഇസ്ലാമിനെ നോക്കുക, അതിൻ്റെ ദൗത്യം എത്രമാത്രം പ്രയാസകരമായിട്ടും അത് നിറവേറ്റാനും ഉദ്ദേശ ലക്ഷ്യത്തിലെത്താനും സാധിച്ചു. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിഷ്കരണങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. മഹത്തരമായ ഈ ദൗത്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിക്കൊണ്ട് പറയുകയുണ്ടായി, തീർച്ചയായും നീ നിന്റെ ദൃഷ്ടി മുഖേന ലുഹ കാണുന്നതാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് നൽകിയ ഉത്തരവാദിത്തം എങ്ങനെ നിറവേറ്റിടുമെന്നും അതിനായി ദീർഘനാളുകളുടെ ആവശ്യം ഉണ്ടെന്നുമുള്ള ആശങ്ക അള്ളാഹു അകറ്റിക്കൊണ്ട് പറഞ്ഞു, ഭൂമിയിലെ നിന്റെ ഉത്തരവാദിത്തം അതിവേഗം നിറവേറ്റപ്പെടുകയും ഇലാ റഫീഖിൽ അഅ്ല എന്ന് ഉരുവിട്ടുകൊണ്ട് എങ്കിലേക്ക് തിരിച്ച് വരുന്നതുമാണ്. ഹദീസിൽ വന്നിരിക്കുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് അവതരിച്ചപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുതുബ നൽകിക്കൊണ്ട് പറയുകയുണ്ടായി, ഓരോ നബിമാർക്കും ഓരോ ദൗത്യം ഉണ്ടാവും. ആ ദൗത്യം പൂർത്തിയായാൽ രണ്ടാം യുഗത്തിന് ആരംഭം കുറിക്കും. പിന്നീട് പറയുന്നു, അള്ളാഹുവിൻ്റെ ഒരു ദാസനുണ്ടായിരുന്നു. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർത്തിയായപ്പോൾ അള്ളാഹു പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഭൂമിയിൽ തന്നെ നിൽക്കാം, ഇനി എൻ്റെ അടുത്തേക്ക് മടങ്ങാനാണ് ആഗ്രഹം എങ്കിൽ തിരിച്ചു വരാം. ആ ദാസൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ ഭൂമിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിന്നിലേക്ക് മടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടയുടൻ ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ സന്ദർഭത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കരച്ചിൽ കാരണം ദേഷ്യം വന്നു. കാരണം ഇവിടെ ഇസ്ലാമിൻ്റെ വിജയത്തെക്കുറിച്ചല്ലേ പറയുന്നത്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷണത്തിൻ്റെ ഉൾക്കാമ്പ് യഥാർത്ഥത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ലൗ കുൻത മുത്തഖിദൻ ഖലീലം മിൻ ഉമ്മത്തി ലത്തഖസ്തു അബാബക്കരിൻ. ആരെയെങ്കിലും സുഹൃത്താക്കാൻ അനുവാദമുണ്ടെങ്കിൽ ഞാൻ അബൂബക്കറിനെ എൻ്റെ സുഹൃത്താക്കുമായിരുന്നു.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിച്ചു. ഭൗതികമായി നോക്കുമ്പോൾ ലോകത്ത് ഹിറ്റ്ലർ, നെപ്പോളിയൻ പോലുള്ള വലിയ പ്രശസ്തിയാർജിച്ച ആളുകൾ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും ഇത് സാധ്യമായില്ല. ഒന്നുമല്ലാതിരുന്ന സമൂഹത്തെ ഉന്നതികളിലേക്ക് എത്തിക്കാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചു. വലസൗഫ യുഅതീക റബ്ബുക ഫതർല എന്നതിൽ മൂന്ന് കാര്യമാണ് അള്ളാഹു വിവരിക്കുന്നത്. ഒന്നാമതായി, ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ ഉത്തരവാദിത്തം വളരെ വേഗത്തിൽ നിറവേറ്റപ്പെടുന്നതാണ്. രണ്ടാമതായി, സമ്പൂർണമായ ഗ്രന്ഥം നാം നിനക്ക് നൽകുന്നതാണ്. മൂന്നാമതായി ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് ശേഷം ഈ ദൗത്യത്തിൽ വലിയ വലിയ കുറവും നിനക്ക് ശേഷം ഈ ദൗത്യത്തിൽ വല്ല കുറവും സംഭവിച്ചാൽ നിന്റെ ആത്മീയ പുത്രന്മാരിൽ ഒരാളെ എഴുന്നേൽപ്പിച്ച് സൃഷ്ടികളുടെ പരിഷ്കരണം നടത്തിക്കൊണ്ട് ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.